ഈ കാണുന്ന ഷർട്ടിനൊക്കെ വെറും 150 രൂപ.
ഈ കാണുന്ന ജീൻസിന്റെ പാൻസിന് എല്ലാം 300 രൂപ.
ഞങ്ങളിപ്പോ വന്നിട്ടുള്ളത് Banglore ഇലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജെന്റ്സ് വെയർ ഷോപ്പ് ആയിട്ടുള്ള വഹീദ് ഗാർമെന്റ്സിലാണ്. ഇവർ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്ന 3 ബ്രാൻഡ്സ് ഓഫ് ഷർട്ട്സ് ആണ് ഇവിടെ വരുന്നത്. കഫ്ലൈന്, കമീസ, 14 സ്ട്രീറ്റ്.
ഇത് കഫ്ലൈൻ ബ്രാൻഡിൽ വരുന്ന ഷർട്ട്സ് ആണ്. ഇതിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 150 മുതൽ 220 വരെയാണ്. ഇത് പ്ലെയിനിൽ, ചെക്കിൽ, പ്രിന്റിൽ എല്ലാം വരുന്നുണ്ട്.
ഇനി കമീസയിൽ നോക്കുകയാണെങ്കിൽ 230 മുതൽ 320 വരെയാണ് ഷർട്ട്സിന് റേറ്റ് വരുന്നത്. ഇതിൽ ലിനൻ, കോട്ടൺ, ഫാൻസി, ഇമ്പോർട്ട് എല്ലാ ടൈപ്പ് ഷർട്ട്സും വരുന്നുണ്ട്.
ഇനി ഇമ്പോർട്ടഡ് പ്രീമിയം കളക്ഷൻ ബ്രാൻഡ് ആയിട്ടുള്ള 14 സ്ട്രീറ്റിന്റെ ഷർട്ട്സിന്റെ ഒക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 330 മുതൽ 450 വരെയാണ്. ഇവിടെ എല്ലാത്തരം ജീൻസ് ഉണ്ട്. Regular fit, narrow fit, mom fit, cargos, baggies, അങ്ങനെ എല്ലാ ടൈപ്പ് ഓഫ് ജീൻസും ഉണ്ട്. എല്ലാം സ്റ്റാർട്ട് ചെയ്ത് 300 രൂപ മുതലാണ്. മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ 550 രൂപ വരെ വരും.
ഇനിയിപ്പോൾ കോട്ടൺ പാൻസ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ 350 മുതൽ 550 വരെയാണ് റേറ്റ് വരുന്നത്. ഇത് തന്നെ cargos, Gurkha, regular fit, form fit അങ്ങനെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ബിഗ് സൈസ് ഷർട്ടുകൾ അവൈലബിൾ ആണ്. 2XL മുതൽ 5XL വരെയുള്ള എല്ലാ സൈസുകളും ഇവിടെ ഉണ്ട്.
ഇവിടെ എടുത്ത് പറയേണ്ട കാര്യം, ഇവിടുത്തെ എല്ലാ പ്രൊഡക്റ്റും നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ തോന്നുകയാണെങ്കിൽ 3 മന്ത് എക്സ്ചേഞ്ച് വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഏറ്റവും കുറഞ്ഞ ചെലവിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ. നല്ല അടിപൊളി മെൻസ് വെയർ ഷോപ്പ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Banglore മൈസൂർ റോഡിലെ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്തായിട്ടാണ്. മോർ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇപ്പൊ തന്നെ വീഡിയോ സേവ് ചെയ്യുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.